അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. എൻ്റെ കടമ ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും സ്വാഗതം പറയുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും, സ്റ്റേജിൽ ഇരിക്കുന്നവർക്കും ഞാൻ പേര് പറയാത്തവർക്കും ഏഹ്, എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇരിക്കുന്നവർ ആ ഇരിക്കുന്ന ഇരിക്കുന്നവരെ ഷോട്ട് ചെയ്തോ.
വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. സ്ഥാനത്തേക്ക് കുഞ്ഞബ്ദുള്ള ഗുരുക്കളെ വിളിച്ചുകൊണ്ട് ഞാൻ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ ചെലവൂർ C M M ഗുരുക്കളുടെ ആണ്ട് ദിവസമാണ്. ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സർവശക്തനായ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ അവേലത്തെ സബൂർ തങ്ങളാണ്. അവരുകളെ ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി അൽ ഫായിസീന ബിറിളാ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച ജുമാ നിസ്കരിച്ച് ഈ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും പ്രത്യേകിച്ച് നമ്മൾ ഇന്നിവിടെ ആണ്ടോർമ്മകൾ പുതുക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെയും നാളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹപൂരിതമായ സ്വർഗത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തെരുമാറാകട്ടെ. സ്വാഗതഭാഷണത്തിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഒരു നീണ്ട പ്രഭാഷണത്തിന് പറ്റിയ സമയമല്ലേ. ഏതായിരുന്നാലും ഗുരുനാഥന്മാരോടുള്ള കടപ്പാട് അത് എത്ര ചെയ്താലും ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം തീരില്ല.
നമ്മൾ പഠിച്ചിട്ടുള്ള അറിവ് നമ്മളിലേക്ക് എത്താൻ അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത് നമ്മുടെ ഗുരുനാഥന്മാരാണ്. അത് നമ്മൾ തീരുമാനിക്കുന്നതല്ല അത്. അപ്പോ അവരോട് നമുക്ക് വല്ലാത്തൊരു കടപ്പാടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോ ബഹുമാനപ്പെട്ട മാമുക്കുരുക്കളുടെ ശിഷ്യന്മാര്, അദ്ദേഹത്തിന്റെ മുഹിബ്യങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ഞാനൊരു സംഭവം മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കും. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിമാരിൽ ഒരാളായിരുന്നു ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ. അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒമാനിലേക്ക് ഇന്ത്യയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള യാത്ര നടത്തുകയാണ് മസ്കത്തിലേക്ക്. അന്ന് മസ്കത്തില് ഭരണം നടത്തുന്നത് സുൽത്താൻ കാബൂസ്. അദ്ദേഹം ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. അദ്ദേഹമായിരുന്നു. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രപതി അങ്ങോട്ട് ചെല്ലുന്നു. സ്വാഭാവികമായും ഒമാന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് രാഷ്ട്രപതി അതല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തലവൻ അങ്ങോട്ട് സന്ദർശനം നടത്തുമ്പോൾ ഒരിക്കലും അവിടുത്തെ രാജാവ് പോയിട്ട് എയർപോർട്ടിൽ പോയി സ്വീകരിക്കാറില്ല. എന്നാൽ ശങ്കർ ദയാൽ ശർമ്മയുടെ ഫ്ലൈറ്റ് മസ്കത്ത് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാണ്. ലാൻഡ് ചെയ്തപ്പോ സുൽത്താൻ കാബൂസ്, അവിടുത്തെ ഭരണാധികാരി, നേരെ എയർപോർട്ടിലേക്ക് വരുന്നു. വരുന്നു എന്ന് മാത്രമല്ല, എയർപോർട്ടിൽ റൺവേക്കടുത്ത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന്റെ അടുത്തേക്ക് അദ്ദേഹം പോവുകയാണ്. പോയിട്ട് ഇന്ത്യൻ രാഷ്ട്രപതിയെ സ്വീകരിച്ചുകൊണ്ട് താൻ വന്നിട്ടുള്ള കാറിലേക്ക് കയറ്റുന്നു. കാറിലേക്ക് കയറ്റി മാത്രമല്ല, സ്വന്തം ഡ്രൈവ് ചെയ്യുന്നു. അപ്പൊ ഇതൊരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം പ്രോട്ടോകോൾ മൊത്തം ലംഘനമാണ്. ഒരു പിടുത്തവും കിട്ടുന്നില്ല ആളുകൾക്ക്. അങ്ങനെ രാഷ്ട്രപതിക്ക് എവിടെയാണോ, ഇന്ത്യൻ രാഷ്ട്ര ശങ്കർ ദയാൽ ശർമ്മക്ക് എവിടെയാണോ താമസം ഒരുക്കിയിട്ടുള്ളത് അവിടേക്ക് കൊണ്ടുപോകും. അങ്ങനെ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വരുന്നൊരു ആശ്ചര്യമായി, എന്താ ഇത് സംഭവിക്കുന്നത്? അവർ സ്വാഭാവികമായും സുൽത്താൻ കാബൂസിനോട് ചോദിച്ചു, സാധാരണ പ്രോട്ടോകോളിന് ലംഘനമാണല്ലോ തങ്ങൾ ചെയ്തൊക്കെ, എന്താണ് ഇതിങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. ആര്? സുൽത്താൻ കാബൂസ്. ഞാൻ ഇന്ത്യൻ രാഷ്ട്രപതി എന്താക്കിയിട്ടില്ല, അവിടെ പോയി സ്വീകരിച്ചിട്ടില്ല. മറിച്ച് ഞാൻ പൂനെയിൽ പഠനം നടത്തിയിരുന്നു, ബോംബെക്കടുത്ത പൂനെയിൽ. ഞാൻ ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ എൻ്റെ ഗുരുനാഥനായിരുന്നു ആര്? ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ. അപ്പൊ ആ എൻ്റെ ഗുരുനാഥനെയാണ് ഞാൻ പോയി സ്വീകരിച്ചത്, അല്ല ഇന്ത്യൻ രാഷ്ട്രപതിയല്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മൾ ഇനി എത്ര ഉന്നതമായ സ്ഥാനത്തായിരുന്നാലും ശരി, എത്ര വലിയ പിന്നെ ആളുകളായിരുന്നാലും ശരി, നമ്മളെ ഗുരുനാഥന്മാരുടെ മുമ്പിൽ ആ ഭവ്യത, ആ ഒരു ബഹുമാനം, ആദരവ്, അവർക്ക് കൊടുക്കേണ്ട ഒരു പരിഗണന, അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു എല്ലാ സമയത്തും ഉണ്ടാവണം, മരണം ഉണ്ടാവണം എന്നുള്ള വലിയൊരു പാഠം സുൽത്താൻ കാബൂസ് നൽകുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട മാമു ഗുരുക്കളെ സംബന്ധിച്ചിടത്തോളം ശിഷ്യന്മാരും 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 അതിന്റെ ശിഷ്യന്മാരുമായിട്ട് ഒരു മൂന്നാല് തലമുറ ഉണ്ടാവും, ആയിരക്കണക്കിന് ആളുകളുണ്ടാവും. അവര് നൂറ് ശതമാനം അദ്ദേഹവുമായിട്ട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താണ്. കാരണം സാധാരണ ഒരു ഗുരുക്കന്മാരെ പോലെയല്ല. കാരണം അദ്ദേഹം ശിഷ്യന്മാരെ വല്ലാത്ത സ്നേഹിച്ച, വല്ലാതെ കൂട്ടിപ്പിടിച്ച, അവർക്ക് ആയോധന കലകൾ മാത്രമല്ല, അവർക്ക് ഈ എന്താ പറയാ ഒരു തെർബിയത്തും കൂടി കൊടുത്തിട്ട് ഒരു ഗുരുനാഥനായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ കടപ്പാട് വലുതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുസ്മരിക്കുന്ന ആണ്ടോർമ്മകൾ പുതുക്കുന്ന ഈ സമയത്ത് അർഹമുർറാഹിമായ റബ്ബെ അദ്ദേഹത്തിന്റെ ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാൻ. അവരെ ഞങ്ങളെയും നാളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സ്വർഗത്തിൽ നിന്ന് ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആ ഖബറിൽ നീ വിശാലത നൽകണേ റഹ്മാനെ. ശിഷ്യന്മാര് മുഹിബ്ബീങ്ങൾ ബന്ധപ്പെട്ടവർക്കൊക്കെയും എല്ലാവിധ ഖൈറും ബറക്കത്തും ഐശ്വര്യവും നേറ്റിയേറ്റി കൊടുക്കണേ റഹ്മാനെ. ഇവരെ ചികിത്സിക്കുന്നതിൽ അതേപോലെ ഇവര് പഠിപ്പിക്കുന്ന കളരിയിൽ ഒക്കെ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ദുനിയാവിനും സമൂഹത്തിനും ഒക്കെ ഉപകരി ഉപകാരപ്പെടുന്ന നിലക്കുള്ള കർമ്മങ്ങളായി ഈ കർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെയും നല്ല ആഫിയത്തും ദീർഘായുസും നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി നൽകണേ. അവസാനം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ അവരെയും ഞങ്ങളെയും ബന്ധപ്പെട്ടവരാരൊക്കെ ഉണ്ട് അവരൊക്കെയും കൂടെ നിന്റെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടി തരണേ റഹ്മാൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്തിൽ ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളോടൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു.
അമീർ സാഹിബിന് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും.
നമ്മുടെ ഇന്നത്തെ വേദി പലതരത്തിലുള്ള പരിപാടികൾ ഇതിൽ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാം പ്രധാനമായിട്ടുള്ളത് പ്രാർത്ഥനയും അതോടൊപ്പം കളരി ഗുരുക്കന്മാർ നമ്മുടെ സമൂ സമുദായത്തിന് സമൂഹത്തിനൊക്കെ ചെയ്തു വന്നിരുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ സംഭാവനകളുണ്ട്. അതിനെ റെക്കഗ്നൈസ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുവാൻ ഇടയായത് വന്യരായ നമ്മുടെ ഗുരുവിൻ്റെ ഒരു അനുസ്മരണ ദിനമായതുകൊണ്ട് കൂടിയാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യന്മാർ വളരെ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി നിലകൊള്ളുന്ന ഒരു മാസത്തിലാണ് നമ്മൾ. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മാസത്തിലാണ് നാം ഉള്ളത്. ജനനത്തിൽ സന്തോഷിക്കുകയും മരണത്തിൽ ദുഃഖിക്കുകയും ചെയ്യുക എന്നത് എല്ലാവരുടെയും സ്വഭാവമാണ്. അത് മനുഷ്യർക്ക് മാത്രമല്ല, പക്ഷികളും മൃഗങ്ങൾക്കും ഒക്കെ അവയുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാവുന്നത് നാം കാണാറുണ്ട്. ജനിക്കുന്ന സമയത്ത് സന്തോഷമുണ്ടാകുന്നതും നാം കാണാറുണ്ട്. ഞാനിത് പറയുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതും വഫാത്തായതും ഒരേ മാസവും ഒരേ ദിവസവുമാണ്. സ്വാഭാവികമായും ജനനത്തിലാണ് സന്തോഷമുണ്ടാവുക. ആ സന്തോഷത്തിന്റെ നാളുകളാണ് ഈ മാസത്തിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം പങ്കിട്ടത്. ആ മാസത്തിൽ തന്നെ നമുക്ക് എല്ലാ നിലക്കും നമുക്കൊരു ഘട്ടത്തിലും മറന്നുകൂടാത്ത ഒരു മഹൽ വ്യക്തിത്വത്തിന്റെ അനുസ്മരണമാണ് നമ്മളിവിടെ നടത്തുന്നത്. മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു മഹാൻ. രണ്ട് മേഖലകളിലാണ് ലോകം ഇന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ആരോഗ്യമാണ്. എല്ലാ ഭരണകൂടവും ഏറ്റവും അധികം സമ്പത്ത് ചെലവഴിക്കുന്നത് ഒരു മേഖല ആരോഗ്യരംഗത്താണ്. മറ്റൊന്ന് നമ്മുടെ ബുദ്ധിശക്തി, ബുദ്ധി നിലനിർത്തുക. ബുദ്ധിക്കും ആരോഗ്യത്തിനും ഈ രണ്ട് മേഖലകളിലും ഏറ്റവും അനിവാര്യമായി ഒഴിച്ചുകൂടാത്ത ഒരു കലയെ നമ്മുടെ രാജ്യത്ത് ജനകീയമാക്കി വളർത്തിക്കൊണ്ടുവന്നു എന്നതാണ് നാം ഈ അനുസ്മരിക്കുന്ന വ്യക്തിത്വത്തിന്റെ പ്രധാനമായ ഗുണം. കേവലം ഒരു ഗുരുക്കൾ എന്നതിൽ നിന്ന് ഒരു മഹാമനീഷിയിലേക്ക് ഉയർന്നു വന്ന ഒരു വ്യക്തിത്വത്തെ സംബന്ധിച്ചാണ് നാം ആലോചിക്കുന്നത്, നാം അനുസ്മരിക്കുന്നത്.
പല നാളുകളിലായി അന്യം നിന്നുപോയ ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ പ്രാചീന കലകളിൽ ഉന്നതമായ സ്ഥാനം പിടിച്ചു പറ്റിയ ഒരു കലയെ മധ്യകാലത്ത് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്റെ സിംഹഭാഗവും ഉപയോഗപ്പെടുത്തി അത് സ്വായത്തമാക്കി ആളുകളെ വിളിച്ചുകൂട്ടി പ്രതിഫലേച്ഛ കൂടാതെ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്ത ഒരു മഹൽ വ്യക്തിത്വത്തെ നാം അന്വേഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് നമുക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താവുന്ന ഒരു മഹാമനീഷിയാണ് മാമുഗുരുക്കൾ. രണ്ട് മേഖലയെയാണ് അദ്ദേഹം നമുക്കായി തുറന്നു തന്നത്. ഒന്ന്, കളരി എന്ന കല ജനകീയമാക്കി ധാരാളം ആളുകൾക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. രണ്ടാമത്തത് കളരി മർമ്മ ചികിത്സ എന്ന ഒരു ചികിത്സാ രീതി അദ്ദേഹം നടന്ന് നടന്ന് അന്വേഷിച്ച് കണ്ടെത്തി താളിയോല ഗ്രന്ഥങ്ങളിലും മറ്റ് പലരിലുമായി ഉറങ്ങിക്കിടക്കുന്ന ഈ ചികിത്സാ സമ്പ്രദായം അതെല്ലാം പഠിച്ച് സ്വായത്തമാക്കി അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്ന് ആളുകളിലൂടെ നല്ല റിസൾട്ട് സമ്പാദിക്കുവാൻ സാധിച്ച ഒരു വിഷഗ്വരനായിരുന്നു മാമുഗുരുക്കൾ. അപ്പോൾ മനുഷ്യർക്കാവശ്യമായ രണ്ട് പ്രധാനപ്പെട്ട കല രംഗത്തെ പോഷിപ്പിക്കുകയും വളർത്തുകയും ചെയ്തു എന്നത് കേരളീയ സമൂഹത്തിന് എന്നും അഭിമാനമായി നിലനിൽക്കുകയാണ്. അത്രമാത്രം അഭിമാനകരമായ ഒരു കാര്യം ഈ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളോട് വിട പറയുമ്പോൾ അദ്ദേഹത്തെ ഓർക്കാതിരിക്കുവാൻ കഴിയില്ല. ഒരു ഗുരുവിനെ ആദരിക്കുക എന്നത് അത് മക്കളുടെ മാത്രം കടമയല്ല. ഒരു പിതാവിൻ്റെ എന്ന പദവിയിൽ നിന്ന് എത്രയോ ദൂരത്തേക്ക് അത് നീണ്ടുപോവുകയാണ്. ഗുരുനാഥന്മാരെ ബഹുമാനിക്കുമ്പോൾ അവിടെ അത് ഇന്നാളുടെ മകൻ അല്ലെങ്കിൽ അത് ഇന്നാളുടെ പുത്രൻ എന്ന ഒരു വേർതിരിവില്ല. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകളെല്ലാം എക്കാലത്തും ഓർമ്മിക്കുകയും അനുസ്മ അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള ആ നാമം ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അത് കുടുംബബന്ധവുമായി ബന്ധപ്പെട്ടതല്ല, അതൊരു കുടുംബത്തിന്റെ സ്വാധീന വലയത്തിൽപ്പെട്ടതുമല്ല. ലോകത്തെവിടെയും അങ്ങനെ ഒരു സമ്പ്രദായവുമില്ല. ഏതൊരു ഗുരുവിൻ്റെയും ശിഷ്യന്മാർക്ക് ആ ഗുരുവിനോടുള്ള ആദരവ് ലോകം നാം കാണുന്നതാണ്. കേരളീയ സമൂഹത്തിൽ നാം പലരെയും ആദരിക്കുന്നത് നാം കാണുന്നു. ഗുരുതുല്യരായ പലരെയും ഇന്നും നമ്മുടെ സമൂഹം ആദരിക്കുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ഉന്നതന്മാരായ ആളുകൾ.
ഗുരു സ്ഥാനത്ത് നിന്നിരുന്ന പലരും അവരെല്ലാം സമൂഹം ആദരിച്ചു കൊണ്ട് നടക്കുന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ കേരളീയ സമൂഹത്തിൽ നമുക്ക് കാണും. അത് കേരളീയ സമൂഹത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ അങ്ങനെ ഗുരു ഗുരുവര്യന്മാരെ ആദരിക്കുകയും അവരോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. കളരി സമ്പ്രദായത്തിൽ മാതാപിതാ ഗുരു ദൈവം എന്ന നാല് നാല് തത്വങ്ങളാണ്. അപ്പോൾ കളരി അഭ്യാസിയായിരുന്ന ഒരു ഗുരുക്കളെ ശേഷം വന്ന പിൻഗാമികളായ ശിഷ്യന്മാർ ആരാധി ആദരിക്കും. എവിടെയുമുണ്ട്, നമ്മുടെ ഇടയിൽ മാത്രമല്ല, എല്ലാ വിഭാഗങ്ങളിലും. അപ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളെ അനുസ്മരിക്കാൻ കിട്ടിയ ഒരവസരം എന്ന നിലയിൽ, അതും ഈ പ്രവാചകരുടെ ജന്മമാ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മാസത്തിൽ എന്നത് വളരെയധികം സന്തോഷകരമാണ്. വളരെ നല്ല ഒരു കലയെ മൂന്ന് നാല് മൂന്ന് നാല് കൈ വഴികളിലായി നിലനിൽക്കുന്ന കോൽത്താരിയും അങ്കത്താരിയും മെയ്ത്താരിയും എന്നൊക്കെയുള്ള മൂന്ന് നാല് വഴി വകുപ്പുകളിലൂടെയുള്ള ഒരു മനുഷ്യന്റെ ആയുഷ്കാലം എങ്ങനെയെല്ലാം ആരോഗ്യത്തോടുകൂടെ മുന്നോട്ട് നീക്കാൻ കഴിയുമോ അതിനെല്ലാം അടിസ്ഥാനപരമായി ഒരാവശ്യമുള്ളതാണ് ഒരു മേഖലയായിരുന്നു യഥാർത്ഥത്തിൽ ഈ കളരി അഭ്യാസ മുറകൾ പഠിക്കുക എന്ന്. പൂർവികന്മാരായ ആളുകൾ ആ വഴിയിലുണ്ടായിരുന്നു. അക്കാലഘട്ടത്തിലുള്ള ആളുകൾക്കെല്ലാം ആരോഗ്യരംഗത്ത് വളരെയധികം ഉയർന്ന നിലവാരമുണ്ടായിരുന്നു. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ ഒരു വിദ്യയുടെ ഏതെങ്കിലും ചില ഭാഗങ്ങൾ കൈവശപ്പെടുത്താത്തവരായി ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ പുതിയ തലമുറ വളരെ മടിയന്മാരാണ്. അത്തരം രംഗത്തേക്ക് ചിന്തിക്കുന്നേയില്ല. അങ്ങിങ്ങായി ചില കളരികളും അവിടെ ഏതാനും വരുന്ന ചെറിയ വിരലിലുണ്ടാകുന്ന കുട്ടികളും മാത്രമാണ് ഈ രംഗത്ത് കടന്നു വരുന്നത്. അത് തന്നെ മൂക്കുന്നതിന് മുമ്പ് തന്നെ അത് പോയി പോകും. നൂറാളുകൾക്ക് അഡ്മിഷൻ കൊടുത്താൽ ഒരു ആറു മാസം കൊണ്ട് അത് ഇരുപത്തഞ്ച് വരെ ആയി താവും. പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോഴേക്ക് പത്ത് പതിനഞ്ച് മേലെ എത്തിത്താവും. അത് വളരുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഇത്ര നല്ല ഒരു വ്യായാമത്തിന് നമ്മളെ ഫുട്ബോളും വോളിബോളും അതുപോലെയുള്ള കലകളുമൊക്കെ നമ്മുടെ രാജ്യത്ത് വളരെ ഗംഭീരമായി നടക്കുന്നു. ആയിരക്കണക്കിന് പ്രേക്ഷകർ അത് കാണുന്നതിന് വേണ്ടി അവരുടെ സമയം ചെലവഴിക്കുന്നു. അത് റോഡുകളിലും വീടുകളിലുമെല്ലാം പന്തലുകൾ കെട്ടി അത് കാണുന്നതിന് വേണ്ടി നേരം പോലെ ഉറക്കയിൽ നമ്മൾ ആളുകൾ ഇരിക്കുന്നത് കാണാം. എന്നാൽ അതിനേക്കാളെല്ലാം ഉയർന്ന നിലവാരമുള്ള ഏതാനും നിമിഷങ്ങളെ കൊണ്ട് മാത്രം സന്തോഷിച്ച് അവസാനിപ്പിക്കുന്ന ഒരു രംഗമാണ് പന്ത് കളി എന്നൊക്കെ പറഞ്ഞാൽ. അതത് കാണുന്ന നേരം മാത്രമേ അതിൻ്റെ ഹരമുള്ളൂ.
കളരി എന്നത് ഒരാൾ അഭ്യസിക്കുമ്പോൾ അയാളുടെ ജീവിതത്തിൽ മുഴുവൻ കാലഘട്ടത്തിലും അതിന്റെ ബെനിഫിറ്റ് അയാൾ അനുഭവിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വിദ്യയെ പുൽകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം അവസരമുള്ളതാണ് നമ്മുടെ ഈ കളരിയെല്ലാം. അങ്ങനെയുള്ള ഒരു സമ്പ്രദായം നമുക്കൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ എത്തിച്ചേരാൻ എത്തിപ്പെടാൻ അവസരമുണ്ടാക്കി തന്ന മഹാഗുരുവാണ് നാം അനുസ്മരിക്കുന്ന വന്യരായ ഉസ്താദ് ചെലവൂർ മാമുഗുരുക്കൾ. അദ്ദേഹത്തെ നമുക്ക് എത്രമാത്രം പ്രശംസിച്ചാലും എത്രമാത്രം അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹത്തെ പറ്റി പറഞ്ഞാലും അവസാനിപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അറിവുകൾ ആ മേഖലയിൽ സിദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സമാനനായ ഒരാളെ നമുക്കിന്ന് അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയില്ല. അതുപോലെ ത്യാഗം ചെയ്യാൻ സന്നദ്ധനായ ഒരാളെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോ നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിക്കുക. അനുസ്മരിക്കുന്നതോടൊപ്പം അദ്ദേഹം നമുക്ക് നമ്മിൽ ഏൽപ്പിച്ചു പോയ ഈ വിദ്യ നമ്മളും കുറച്ച് സ്വായത്തമാക്കാൻ, അതിന് ജാതിയോ മതമോ ഭാഷയോ മറ്റൊന്നുമില്ല. അത് നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ ബുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഈ നീട്ടുന്ന നീട്ടിപ്പറയേണ്ട ഒരു സമയമല്ല. ഭക്ഷണമൊക്കെ കഴിച്ച് ചെറിയൊരു മയക്കൊക്കെ വരുന്ന നേരാ. തന്നെയുമല്ല, ചെറിയ ചെറിയ പരിപാടി ഇവിടെ ഉണ്ട്. അത് എത്രയും വേഗത്തിൽ കഴിഞ്ഞാൽ എല്ലാവർക്കും പിരിഞ്ഞു പോകാമല്ലോ എന്ന ഒരു ധാരണയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് കുട്ടികളോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ പ്രായം ഇത് സ്വായത്തമാക്കാൻ നിങ്ങൾക്ക് പറ്റിയ അവസരമാണ്. ഇന്ന് നിങ്ങൾക്ക് അതിനെല്ലാമുള്ള അവസരങ്ങളുണ്ട്. ഊര് ചുറ്റി പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ പഠിക്കൽ ഇത് വന്നു നിൽക്കുമ്പോൾ നമ്മളത് സ്വായത്തമാക്കണം. മറ്റ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കെല്ലാമുള്ള സമയങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. എല്ലാ വിദ്യാഭ്യാസവും നമുക്കുള്ളതാണ്, നമുക്ക് വേണ്ടതാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തിനും ബുദ്ധിക്കും ഉപയോഗപ്പെടുന്ന ഒന്നാണ് എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അതൊരു പ്രതിരോധമാണ്. രോഗത്തെ പ്രതിരോധിക്കാം, ഇനി വേണ്ടി വരുന്നിടത്ത് ശത്രുവിനെയും പ്രതിരോധിക്കാം. ഇതിനെല്ലാം പറ്റുന്ന ഒരു മുറകളാണ്. പക്ഷേ നമ്മുടെ ലക്ഷ്യത്തിൽ ഒരു ശത്രുവിനെ ഒരാളെയെങ്കിലും ഇത് പഠിച്ചിട്ട് ഒരാളെ വകവരുത്തണമെന്ന ചിന്ത ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത് ആ വിദ്യയുമായി ഒരിക്കലും യോജിക്കാത്തതാണ്. അതുകൊണ്ട് ഈ വിദ്യ നമ്മൾ വശപ്പെടുത്താൻ ഒഴിവുള്ള സമയങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും ആ അതിലൂടെ ഇത് നിലനിർത്തിക്കൊണ്ടു പോകണമെന്നും മാത്രമേ ഞാൻ ഈ സന്ദർഭത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമുക്കായി കിട്ടിയ ഈ അവസരം കളരി അഭ്യാസ മുറകളിലും ചികിത്സാ മുറകളിലുമായി രണ്ട് വഴികൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ നമുക്ക് തുറന്നു തന്നു. അതിന്റെ ശാഖകൾ, അതിന്റെ പ്രവർത്തനങ്ങൾ പലയിടത്തും ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോ ഈ വലിയൊരു സംഭാവന നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കത് അനുഗ്രഹമാണ്. യഥാർത്ഥത്തിൽ ആ ചികിത്സ വളരെ നല്ല റിസൾട്ടുകൾ കിട്ടുന്ന ചികിത്സാ രീതിയാണ്.
അതെങ്ങനെ കിട്ടി എന്ന് ചോദിച്ചാൽ ഉസ്താദിന്റെ നിരന്തരമായ അന്വേഷണവും പഠനവും പൂർവികന്മാരെ ആളുകൾ എഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ച് അതെല്ലാം സ്വായത്തമാക്കി അതെല്ലാം എഴുതി ക്രോഡീകരിച്ച് തന്റെ ശിഷ്യന്മാർക്ക് അത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ ഒരു മഹാനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പാരത്രിക ജീവിതം സന്തോഷകരമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.
വളരെ ഹ്രസ്വമായ രീതിയിൽ അതോടൊപ്പം കളരിയുടെ തുടക്കവും ഉസ്താദിന്റെ സംഭാവനകളും എല്ലാം ഭാവിയും ഇപ്പൊ മുമ്പിലിരിക്കുന്ന നമ്മുടെ കൊച്ചനിയന്മാർക്ക് ഉള്ള പ്രചോദനവും എല്ലാമായിരുന്നു വന്ദ്യരായ മുൻഷിയുടെ പ്രസംഗത്തിലൂടെ നാം കേട്ടത്.